പിടി വീഡിയോ എടു, എന്നെ ഇവരെ വീഡിയോ എടു.
ആരെ വേണ്ടി എടുക്കും? സൂപ്പർ.
ആ അത്രേ ഉള്ളൂ, വേറൊന്നും ഇല്ലല്ലോ.
വേറെ എന്തൊക്കെ പ്രശ്നം?
കല്യാണം ഇൻഷാ അല്ലാ ഒന്നും തീരുമാനിച്ചില്ല, ഉടനെ ഉണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ ഇല്ല, ഈ വർഷം കാണാൻ ചാൻസ് ഇല്ല, അടുത്ത വർഷമായിരിക്കാം മേ ബി.
ആരാ വരൻ? വരനാരാ?
ആ മുന്നേ മുന്നക്ക
പ്രണയമാണോ?
ഏ ആ വയനാട് കോഴിക്കോട് ആ ഭാഗം. ശരി, thanks. പോട്ടെ, ശരി,
വേറെ പോവാണോ? ഓ പോവാണോ? പോവാണോ?
ഞാൻ നമ്മൾ നീ പൊക്കോ, ഞാൻ പിറകെയുണ്ട്. പൊക്കോ പൊക്കോ. നീ എന്തിനാ കാ- ഇതിന്റെ ഇടയിൽ കൂടിയൊക്കെ പോണ? നേരെ നടന്നു പോ.
ഫ്രണ്ടിനൊരു ആശംസ പറയാമോ?
ആൾക്കാർ വിചാരിക്കും ഞാൻ എന്തോ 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 ജീവിയാണെന്ന്.
ഫ്രണ്ടിനൊരു ആശംസ പറയാമോ കല്യാണത്തിന്?
എല്ലാ വിധത്തിലുള്ള ഹാപ്പി ആയിരിക്കട്ടെ. എന്തായാലും അംജുക്ക് ഒരു കിടിലം പാർട്ട്ണറാണ്.
ആ ഓക്കെ.
ഇൻഷാ അല്ലാ അവളിപ്പം ഒരുപാട് ഹാപ്പിയാണ്. അംജുക്ക അവൾക്ക് പറ്റിയ ഒരു സൂപ്പർ പാർട്ട്ണറാണ്. മാഷാ അല്ലാ, എന്നും ഇതുപോലെ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
പുതിയ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെ?
ഞാൻ ചുമ്മാ ഇരകളിയാക്കോ.
പുതിയ വിശേഷങ്ങൾ എന്തൊക്കെ?
പുതിയ വിശേഷങ്ങളൊന്നുമില്ല. കുക്ക് വിത്ത് കോമഡിയുടെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് മാത്രമാണ്, അതേ ഉള്ളൂ വിശേഷം.
ആ.
അല്ലാണ്ട് വിശേഷങ്ങളൊന്നുമില്ല. ഇനി ഇന്ന് വീട്ടിൽ പോകണം.
ഫുഡൊക്കെ കഴിച്ചോ?
ഇല്ല, ഫുഡ് കഴിച്ചില്ല, തിന്നാനുള്ള സമയം കിട്ടി. ഏ ആ പുല്ലൂരാ വീട്.
കഴിച്ചിട്ടല്ലേ പോവുള്ളൂ?
ഏ ആ ഫുഡ് കഴിച്ചിട്ടേ പോളൂ.
ഫുഡ് കഴിച്ചിട്ടല്ലേ പോവുള്ളൂ? ആ.
എന്റെ അമ്മേ, നിയാസിക്കയുടെ പോക്കുണ്ടോ?
ഏ?
കിട്ടി.